കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടന്നു. സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിലായിരുന്നു പരിപാടി.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ പ്രവർത്തന കൺവെൻഷൻ കട്ടപ്പനയിലാണ് നടന്നത്. സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. യോഗത്തിൽ സംസ്ഥാന നാടക അവാർഡ് ജേതാവ് K C George, national yoga championship ജേതാവ് ദുർഗ മനോജ്, പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ലക്ഷ്മിപ്രിയ കെ രഘു എന്നിവരെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
വ്യാപാര അന്തരീക്ഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും, ഈ യോഗത്തിന് പുറത്തു നിൽക്കുന്നവരുമെല്ലാം ചെറുകിട വ്യാപാരവും വ്യവസായവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഗവൺമെന്റുകൾ എടുക്കുന്ന നയപരമായിട്ടുള്ള നിലപാടുകളും സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളും സമൂഹത്തിലുണ്ടാകുന്ന വിവിധങ്ങളായിട്ടുള്ള മാറ്റങ്ങളുമെല്ലാം പല അളവിൽ വ്യാപാര മേഖലയെയും വ്യാവസായിക മേഖലയെയും ബാധിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാനാണ്. ഇടുക്കി ജില്ലയിലെ വ്യാപാരികളുമായി ബന്ധപ്പെടുമ്പോൾ വിവിധ പ്രശ്നങ്ങളുടെ സങ്കീർണതയിലാണ് ഈ ജില്ലയിലെ വ്യാപാരികൾ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഭൂപ്രശ്നമാവാം, കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാവാം, ഏലത്തിനും കുരുമുളകിനും കാപ്പിക്കും വില കുറഞ്ഞതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാവാം, ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള പ്രതിസന്ധികൾ അതിന് കാരണമാവാം. വിവിധങ്ങളായിട്ടുള്ള മറ്റിതര പ്രശ്നങ്ങൾ വ്യാപാരികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാരത്തെയും വ്യവസായത്തെയും ചെറുതല്ലാത്ത നിലയിൽ ബാധിക്കുന്നു എന്ന തിരിച്ചറിവ് വ്യാപാരികൾക്കുണ്ടാകാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം രൂപപ്പെടുത്തുക എന്നതുകൂടെ വ്യാപാരി വ്യവസായി സമിതിയുടെ ഉത്തരവാദിത്തമായി ഞങ്ങൾ കണക്കാക്കുകയാണ്.
C P M Kattappana area secretary V R Saji, സംഘാടക സമിതി chairman Majeesh Jacob, area president V A Ansari, Naushad Alumoottil, Dhanesh Kumar, Ambili Ravi, Kala Jose, Pulikkodan Anoop, Sarin Thodupuzha തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്.